Hello, welcome back to my channel. അപ്പോൾ ഞാനിന്ന് നമ്മൾ കടയിൽ നിന്നൊക്കെ ബേക്കറിയിൽ നിന്നൊക്കെ മേടിക്കുന്ന ചെറിയ ഉണ്ടല്ലോ, അത് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ 2 കിലോ ചെറിയ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ചുണ്ണാമ്പ് വെള്ളം കലക്കിയിട്ട് അതിൽ നിന്ന് തെളിഞ്ഞെടുത്ത് വെച്ചേക്കുന്ന വെള്ളമാണ് കേട്ടോ അത്. അതിലത്തോട്ട് നമ്മൾ ചെറി കട്ട് ചെയ്ത് അതിലെ കുരുവൊക്കെ കളഞ്ഞ് ഒരു രാത്രി ഫുള്ള് അതിൽ മുക്കി വെച്ചേക്കുക. പിറ്റേന്ന് രാവിലെ ഒരു 5-6 വെള്ളം നല്ല പച്ചവെള്ളത്തിൽ കഴുകുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് ചൂടുവെള്ളം ചെറുതായിട്ടൊരു ചൂടാക്കിയിട്ട് അതിനകത്ത് കഴുകിയെടുത്ത് മാറ്റി വെക്കുക. 2 കിലോളം എടുത്തേക്കുന്നുണ്ട്. ഞാൻ 2 കിലോ പഞ്ചസാരയും 2 ലിറ്റർ വെള്ളമാണ് എടുത്തേക്കുന്നത്. ഈ വെള്ളം നന്നായിട്ട് ചൂടായതിന് ശേഷം ഒരു 1.5 പഞ്ചസാര ഞാനത് ഇട്ടിട്ടുണ്ട് കേട്ടോ. 1.5 കിലോ പഞ്ചസാര ഇട്ട് നല്ലോണക്ക് തിളപ്പിച്ച് ആറിയതിന് ശേഷം മാത്രം നമ്മൾ ഈ ചെറി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു നൈറ്റ് വീണ്ടും അതുപോലെ ഒരു ഡേ അതുപോലെ വച്ചേക്കുക. പിറ്റേന്ന് ഇതിനകത്ത് ചെറി എല്ലാം എടുത്ത് മാറ്റിയതിന് ശേഷം വീണ്ടും അതേ വെള്ളം തന്നെ നമ്മൾ തിളപ്പിച്ച് കൊടുക്കുക. അപ്പം ബാക്കിയുള്ള പഞ്ചസാര വേണമെങ്കിൽ നിങ്ങൾക്ക് അപ്പം ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ മധുരം വേണമെന്ന് നോക്കിയിട്ട് പിന്നീട് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. വീണ്ടും ഇതേ പ്രോസസ്സ് തന്നെ ഒരു 5 ദിവസം വീണ്ടും ചെറി ഇടുക. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം എടുക്കുക, വീണ്ടും ഈ വെള്ളം തിളപ്പിക്കുക. ഇങ്ങനെ ഒരു 5-6 ദിവസം ഞാനിത് ചെയ്തു കേട്ടോ. അതായത് ഞാനൊരു വെള്ളിയാഴ്ചയാണ് ഇത് ആദ്യം ചുണ്ണാമ്പ് വെള്ളത്തിൽ ഇട്ട് വെക്കുന്നത്. അതിനുശേഷം ഉള്ള ദിവസം തൊട്ട് പിറ്റേ വെള്ളിയാഴ്ച ഇരുന്ന് വരെ ഞാനിത് ചെയ്തു കേട്ടോ. അങ്ങനെ ഞാൻ ചെയ്തു. അവസാനത്തെ ദിവസമായപ്പോൾ ഞാൻ നന്നായിട്ട് ഈ പഞ്ചസാര ലൈനിഞ്ഞ് കുറുക്കിയെടുത്തു കേട്ടോ. ബാക്കി പഞ്ചസാരയൊക്കെ ഇട്ട് കുറുക്കിയെടുത്ത്. അപ്പം നല്ല പുളിപ്പാണ് ഇതിന് കേട്ടോ. അപ്പം ബാക്കി പഞ്ചസാരയും കൂടെ വേണമായിരുന്നു. പക്ഷേ ഞാൻ ഇപ്പം അവസാനം കുറുക്കിയെടുത്തിട്ട് ഇത് ഇട്ടപ്പം ഞാൻ വിചാരിച്ചു ഞാൻ ഇത്രയും ദിവസം ചെയ്തതെല്ലാം വെറുതെ ആയെന്ന് വെച്ചു. ഭയങ്കര കട്ടിയായിപ്പോയി കേട്ടോ. എനിക്ക് ഇളക്കാൻ കൂടി പറ്റുന്നില്ലായിരുന്നു. പക്ഷേ ഞാൻ ഇളക്കി എങ്ങനെയെങ്കിലുമൊക്കെ കോരി ഇട്ട് വെച്ച് പിറ്റേന്നായി നോക്കിയപ്പോൾ നല്ല സ്മൂത്തായിട്ട് കാര്യമായിട്ടിരിപ്പുണ്ട് കേട്ടോ. നല്ലതായിരുന്നു. അപ്പം ഞാൻ ഇതിനകത്ത് ഫുഡ് കളറൊന്നും ചേർത്തില്ല. വേണമെന്നുള്ളവർക്ക് അതൊക്കെ ചേർക്കാം. ഞാൻ കുട്ടികളൊക്കെ കഴിക്കുന്നുണ്ട്, അതൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി വെക്കുക, നല്ലതായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ്. എന്നിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. അപ്പം അത്രയേ ഉള്ളൂ. ബൈ.